എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഈ തുലാവർഷവും കഴിഞ്ഞ് മഴ, ഈ ഡിസംബറിൽ ഇങ്ങനെ മഴയുണ്ടാകുന്നത് അത്ര സാധാരണമല്ലല്ലോ. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. എപ്പോൾ മഴയുണ്ടാകും, എപ്പോൾ വെയിലുണ്ടാകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പൂക്കളെല്ലാം ഇങ്ങനെ ഈ കാലാവസ്ഥ മാറ്റം അനുസരിച്ചിട്ട് ഒരു അതിന് വല്ലാത്തൊരു ക്ഷീണം പറ്റിയാണ് എല്ലാ പൂച്ചെടികളെല്ലാം. എപ്പോഴും ഈ റോസാ ചെടികൾ നമ്മൾ ഇങ്ങനെ ഈ പൂവുണ്ടായ ശേഷം നമ്മൾ ഇതിൻ്റെ ഇല ഇങ്ങനെ ഈ പൂവുണ്ടായ ഇതിൻ്റെ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് പുതിയ തളിർപ്പുകളുണ്ടായി നല്ല നല്ല വീണ്ടും തളിർപ്പുണ്ടാവുകയും പൂമൊട്ടുകൾ വിരിയുകയും പൂമൊട്ടുകളുണ്ടാവുകയും അത് വിരിഞ്ഞ് നല്ല പുഷ്പങ്ങളുണ്ടാവുകയും ചെയ്യുന്നത്. റോസാ ചെടികൾ മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഈ ഒരു പരിചരണം പ്രത്യേകമായ ഒരു ഉന്മേഷം കൊടുക്കുന്നതാണ്. കണ്ട, നല്ല തളിർപ്പുകളുണ്ടായി. ഇതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വിട്ടതാണ്. നല്ല പൂമൊട്ടുകൾ ഉണ്ടാവുന്നുണ്ട് ഇതിൽ. ഇത് മാത്രമല്ല, അതാ ഈ ഒരു ചെടി മഞ്ഞ ഇലകളെല്ലാം ഇങ്ങനെ മഞ്ഞ മഞ്ഞ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് കൂടുതൽ ഭംഗിയുണ്ടാവുകയും പുതിയ തളിർപ്പുകൾ വന്ന് ഒരു പുതുമയോടെ നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാറ്റിനും ഒരു കളറ് മാറിയിട്ട് ഒരു മഞ്ഞ കളറ്, ഇലകളെല്ലാം ഒരു മഞ്ഞ കളറായിട്ടുണ്ട്. ഇതെല്ലാം മാറ്റി നല്ല കട്ട് ചെയ്തെടുക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അന്ത്യയാവുന്നത് വരെയും പിന്നീട് ഇങ്ങനെ അടുക്കളയിൽ മാത്രം വിരസമായ നമ്മുടെ സമയം ഇങ്ങനെ വിരസമായിരിക്കും നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ. അപ്പോൾ വീട്ടമ്മമാർക്കുള്ള ഏക മാർഗമാണ് ഇങ്ങനെ ചെടികൾ പരിചരിക്കുന്നത്. പുറത്ത് ജോലിക്ക് പോകാത്ത വീട്ടമ്മമാർക്ക് ഒരു മാനസിക ഉല്ലാസത്തിനും ഒക്കെ അത്യാവശ്യം ഈ ചെടികൾ പരിചരിക്കുമ്പോൾ മാത്രമാണ് കിട്ടുന്നത്.
ചില ആളുകൾ പറയുന്നുണ്ട്, ഇത് ഈ ഒരു ചെടികൾ വളർത്തുന്നത് എന്തിനാണ്, ഇതിൽ നിന്ന് നമുക്കൊരു നേട്ടവും ഉണ്ടാകുന്നില്ലല്ലോ. പൂ വിരിഞ്ഞ് മുറ്റത്ത് കാണുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന നേട്ടം, വേറൊന്നുമല്ല. പച്ചക്കറി മാത്രം ഉണ്ടാക്കിയാൽ പോരെ, ചെടികൾ നടുന്നത് എന്താണെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടുന്നത്, ഇതിന് വെള്ളവും വളവും ഒഴിക്കുന്നത് വെറുതെയല്ലേ എന്നൊക്കെ. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ആ മാനസിക ഉല്ലാസം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയൂ. ചെടികൾ പരിചരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സിന് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും കുറച്ച് സമയത്തേക്ക് അതെല്ലാം മറക്കുന്നു നമുക്ക്. അവരവരുടെ സന്തോഷം കണ്ടെത്തേണ്ടത് അവരവർ മാത്രമാണ്. എല്ലാ മനുഷ്യർക്കും ഓരോ ദുഃഖങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മനസ്സ് ശാന്തമാക്കി ജീവിതം മുമ്പോട്ട് പോയാലേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ മാനസികമായ ആ ശാന്തതയ്ക്ക് വേണ്ടി നമ്മൾ തന്നെ ഓരോരോ നമ്മുടെ എന്താണ് നമുക്ക് മനസ്സിന് ആശ്വാസം കിട്ടുന്നത് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിപ്പോൾ ആര് കുറ്റം പറഞ്ഞാലും നമുക്കൊരു കാര്യമില്ല. നമ്മൾക്ക് സന്തോഷം കണ്ടെത്തുന്ന തരുന്ന കാര്യങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അത് വേറൊരാൾക്ക് അതൊരു കുറ്റമായി തോന്നിയേക്കാം. പക്ഷെ നമുക്കത് നമ്മുടെ മനസ്സിനത് സന്തോഷം കിട്ടുന്നുണ്ട്. നമുക്ക് സമയം വേറൊന്നും ഓർക്കാതെ നമുക്ക് അതിലൊരു സമാധാനം കിട്ടുന്നുണ്ട് മനസ്സിന്. അതുമല്ല, ചെടികളുടെ പരിചരണം ചെയ്യുമ്പോൾ രാവിലെ ഇങ്ങനെ ചെടികളെല്ലാം മുറ്റത്ത് ഒരു ചെടി വീട്ടിലൊരു ചെടിയും വളർത്താത്ത ആ മുറ്റം കാണുമ്പോൾ തന്നെ നമുക്കൊരു തരിശായി കിടക്കുന്ന ആ മുറ്റം കാണുമ്പോൾ നമുക്ക് നമ്മൾ എവിടെ പോയെങ്കിലും മുറ്റത്ത് പൂക്കൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ മുറ്റം കാണുമ്പോൾ. നമ്മൾ ആ ഒരു പുറത്ത് നിന്ന് ആരെങ്കിലും വന്നാൽ നമ്മുടെ മുറ്റത്ത് പൂക്കളെല്ലാം വിരിഞ്ഞ് കാണുമ്പോഴേക്കും ആ വരുന്നവർക്കും ആ ഇവരെ മുറ്റത്ത് ഇത്രയെല്ലാം പൂക്കളുണ്ട്, അല്ലെങ്കിൽ ഓ ആ മുറ്റത്ത് ഒരു പൂക്കളുമില്ല എന്ന് പറയുന്ന ഓരോരോ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ചെടി ഒന്നും ഉണ്ടായില്ല, ഇങ്ങനെ വിരസം ഒരു തരിശ് പോലെ ഇട്ടിട്ടുണ്ടാവും. ചെടികൾ വളർത്തുകയോ പച്ചക്കറി വളർത്തുകയോ ഒന്നും ചെയ്യാത്ത ആളുകളുണ്ട്. കൈകൊണ്ടൊരു വിത്ത് പോലും എറിഞ്ഞുണ്ടാക്കുക, അല്ല ഒരു വിത്ത് പോലും നട്ടുമുളപ്പിക്കാത്ത ആൾക്കാരുണ്ട്.
അത്തരം ആൾക്കാരുടെ മനസ്സ് ഇങ്ങനെ ആണിങ്ങനെ ഇതായതെന്ന് നമുക്കറിയില്ല. പക്ഷെ എനിക്കിങ്ങനെ എന്തെങ്കിലും ചെടികൾ നടുമ്പോഴാണ് എനിക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നത്. നിങ്ങൾക്കും അങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താണ്, പിന്നെ അധികമൊന്നും ചെടികൾ വളർത്തിയില്ലെങ്കിൽ വീട്ടിലൊന്നോ രണ്ട് ചെടികൾ വളർത്തിയാൽ തന്നെ നമുക്ക് അതിൽ പൂക്കൾ വിരിയും, എപ്പോഴും മൊട്ട് മൊട്ട് വിരിഞ്ഞോ അതിൽ പൂക്കളുണ്ടായോ എന്നൊക്കെ നിരീക്ഷിച്ച് നമ്മളിങ്ങനെ സമയം ചെലവഴിക്കുമ്പോൾ, അടുക്കളയിൽ നിന്ന് എപ്പോൾ രാവിലെ ഒന്ന് ഓടി വന്ന് ഇതിനെയെല്ലാം പരിചരിക്കുക, വെള്ളമൊഴിക്കുക, അപ്പോഴെല്ലാമാണ് നമ്മുടെ ഒരു മാനസികോല്ലാസം. ആ മാനസികോല്ലാസമാണ് നമ്മുടെ എല്ലാ എല്ലാ ഒരു വളർച്ചയ്ക്ക് തന്നെ ഒരു പിന്നെ മാറ്റത്തിന് തന്നെ മാനസികമായൊരു ഉന്മേഷം കിട്ടേണ്ടത് ആവശ്യമാണ്. ഏത് തളർന്ന അവസ്ഥയിലും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുന്നത് ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. ഈ ചെടി ഇതെല്ലാം മഞ്ഞ മഞ്ഞ ബാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. ആദ്യം നമ്മൾ ഒരു മനസ്സിലൊരു സങ്കല്പം ഉണ്ടാക്കുക, ഇന്ന ചെടികൾ ഈ മുറ്റത്ത് അതിനനുസരിച്ച് നമ്മൾ ഇന്ന ചെടികൾ വെക്കണം. നമ്മുടെ അല്ല മുറ്റത്ത് നിറയെ ചെടികൾ പൂത്ത് നിൽക്കണം. രാവിലെ എഴുന്നേറ്റ് ആ മഞ്ഞ് കണം പുതഞ്ഞ ചെടി പൂക്കൾ കാണുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. മഞ്ഞ് കണങ്ങൾ ഒട്ടിപ്പിടിച്ച ആ വിടർന്നു നിൽക്കുന്ന പൂക്കൾ, മഞ്ഞണിഞ്ഞ സുന്ദരി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമുക്ക് നല്ല ഒരു വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടും അത് കാണുമ്പോൾ. രാവിലെ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടക്കുന്നവർക്കും 10 മണി വരെയും 11 മണി വരെയും മൂടിപ്പുതച്ചുറങ്ങുന്നവർക്കും അങ്ങനെയുള്ള കാഴ്ച കാണാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. അതിരാവിലെ അല്ല, ഒരു 6 മണിക്കും കൂടി എഴുന്നേറ്റ് അടുക്കള ജോലിയില്ലാത്ത കുഞ്ഞുങ്ങൾക്കെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാം. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്.